ചേട്ടാ, ആ കൊല കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ.
അതേ, ഇപ്പൊ ഞാൻ കൊലൊക്കെ തരാം. രണ്ടു ദിവസം മുന്നേ കൊണ്ടേയില്ലേ അതേപോലെ ആവരുത്, എല്ലാം കറക്റ്റ് ആയിക്കൊള്ളണം. അതേ, തൂക്കി വെച്ചതാ, ഏഴ് കിലോ ഉണ്ട്.
ചീരെന്താ? ചീരെന്താ?
ചീര കെട്ട് മുപ്പതാ.
ഇട്ടെടുത്തോളി.
ആ,
ശരി.
ആ ചെക്കനെ പഴക്കൊലയിട്ട് പോയതാ, ആറേഴ് ദിവസമായി. ഇതിപ്പോ രണ്ടാമത്തെ കൊല. ഒരു വട്ടം ശ്രമിച്ചു, ഇത് രണ്ടാമതും ഇപ്പൊ ഇങ്ങനെ എങ്ങനെ നടക്കുക? എന്തായാലും ഓനെ കണ്ടിട്ടേ രണ്ട് വർത്താനം പറയണം, അല്ലാണ്ട് നടക്കില്ല. എടാ കട നോക്ക്, ഞാൻ അങ്ങടേ ആ ചെക്കനെ അന്വേഷിച്ച് നോക്കിയിട്ട് വരാം.
എത്ര അർജന്റായിട്ട് പോണ് എടുക്ക.
ഒന്നും പറയണ്ടോ, കടയിൽന്നേ അവിടെ ഒരു ചെക്കൻ വന്നിരുന്നു. രണ്ടു മൂന്നാല് ദിവസമായി ഇങ്ങനെ കാണാണ്ട്. അപ്പൊ ആ പരിചയത്തിന്റെ പേരിൽ അവ ഒരു കൊല കൊണ്ടുപോയി. അങ്ങനെ രണ്ടു വട്ടം അവൻ കൊല കൊണ്ടുപോയി. ഇതേവരെ അവന്റെ ഒരു അഡ്രസ്സും ഇല്ല. അപ്പൊ ഞാൻ
ഈ ഈ പരിചയമില്ലാത്തവർക്ക് എന്തിനാ വെറുതെ കടം കൊടുക്കാൻ നിൽക്കണം?
സ്ഥാപനമായിട്ട് ഇരിക്കല്ലേ, ഒരാള് വന്നിട്ട് ഇങ്ങനെ രണ്ടു മൂന്ന് വട്ടമൊക്കെ കാണുമ്പോ പരിചയത്തില് നമ്മളാണ് കൊടുക്കല്ലാണ്ട് കൊടുക്കാണ്ടിരുന്നാലും മോശല്ലേ, കച്ചവടത്തിന് ബാധിക്കില്ലേ?
അതെ അതെ, ഇതൊക്കെ തന്നെ ആൾക്കാരെ പരിപാടി. കുറച്ച് ദിവസമൊക്കെ അങ്ങനെ കാണിക്കും, പിന്നാണ് കൊണ്ടുപോയ പിന്നെ ആൾക്കാരെ കാണൂല.
എന്താ ചെയ്യാ?
എന്നാ പോയോക്കെ, ഞാൻ കണ്ടില്ല കേട്ടോ, അറിയില്ല.
ആ അതെ അതെ. ആ
ശരി.
ആഹാ, ഇവിടെ ഇരിക്കല്ലേ ജി, എന്നെ തെരഞ്ഞ് ഞാൻ നടക്ക. കൊണ്ടേ കൊലയുടെ പൈസ വിടറാ.
ചേട്ടാ കൈ വിട്.
വിളിച്ചാ ഫോൺ കൊടുക്കൂല. എവിടെ എന്റെ പൈസ?
ചേട്ടാ എന്നോടൊരു മാർഗമില്ല കേട്ടോ.
ഇങ്ങനെ പറഞ്ഞ എങ്ങനെ? എനിക്കിത് വെറുതെ ഇട്ടണല്ല, കായ് കൊടുത്തിട്ട് മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്നതേ. ഇത് ഓസി കിട്ടണല്ല.
നിങ്ങൾക്ക് പറ്റുന്ന പണി ചെയ്തോളൂ, ഇല്ലെങ്കിൽ കേസ് കൊടുത്തോ.
ആ മോളായോ, എന്റെ യൂണിഫോം ഇസ്ത്രീട്ടാ. സ്റ്റേഷനിൽ നിന്ന് സി എസ് ആർ വിളിച്ചോണ്ടിരിക്കുക.
എനിക്കറിയടാ എന്റെ അടുത്ത് നിന്ന് കാശ് എങ്ങനെ വാങ്ങണ്ടേന്ന്. ഞാപ്പ ശരിയാക്കി തരാം.
ആ ഹലോ, ആ പറയൂ.
ആ സാറേ നമസ്കാരം. സാറേ ഒരു കേസുണ്ട്.
ആ എന്താ കേസ്?
അതൊരു കൊലക്കേസാ സാറേ.
എന്താണ് കൊലക്കേസാ? എവിടെയാണ്? ഓക്കെ, ഞാൻ ഇപ്പൊ എത്താം.
ഓക്കെ സാറേ ശരി. അണക്ക് പറ്റില്ലണ്ടാ, അണക്ക് പിന്നെ വിളിക്കുന്നത്. ആ സാറേ,
ആ ബോഡി എവിടെ കിടക്കണേ?
ബോഡിയോ? ബോഡിയൊന്നുമില്ല സാറേ. നിന്റെ പച്ചക്കറി കടന്നേ കൊല കൊണ്ടതിന്റെ കേസാ ഞാൻ പറയുന്നത്.
അത് ശരി, കാര്യം പറയുമ്പോ തെളിച്ച് പറയണ്ടോ? ഓരോരുത്തന്മാരെ കൊണ്ട് വിളിച്ചോണ്ടിരിക്കും തീകള് കേസ്.